ഈശോയുടെ നാമം മഹത്വപ്പെടുത്താനായിട്ട് പരിശുദ്ധ അമ്മ എനിക്ക് ഒരുക്കി തന്ന ഈ വേദിക്ക് ഞാൻ അമ്മയോട് ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ആര്യ എന്നാണ്. ഞാനൊരു ഹിന്ദു സമുദായത്തിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആഗസ്റ്റ് ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എനിക്കിവിടെ നിന്ന് ഒന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. കാരണം എൻ്റെ കാലിന് ഒരു ആക്സിഡൻറ്റ് മൂലം തേയ്മാനമുണ്ടായിരുന്നെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. ഞാൻ അമ്മ അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കിപ്പോൾ എത്ര നേരം വേണമെങ്കിലും മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപ എൻ്റെ അമ്മ എനിക്ക് തന്നു. അതുകൂടാതെ എനിക്ക് രണ്ട് തവണ കൃപാസനം ജപമാല റാലിക്ക് വന്ന് പങ്കെടുക്കുവാനും അമ്മ എനിക്ക് സാധിച്ചു തന്നു. എൻ്റെ കാല് ശരിക്കും ഒന്ന് കുറേ നേരം നിൽക്കുമ്പോഴോ അങ്ങനെയൊക്കെ എനിക്ക് കാലിന് ബുദ്ധിമുട്ടായിരുന്നു. കാലൊന്ന് മടങ്ങാൻ പോലും പറ്റത്തില്ലായിരുന്നു. പക്ഷെ അമ്മയുടെ തൈലം ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് അമ്മ രോഗസൗഖ്യം തന്നു. അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഞാൻ ഒരു മൂന്ന് വർഷമായിട്ട് തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഇതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കുകയുണ്ടാകിയാൽ അമ്മ എനിക്ക് തൈറോയിഡിൻ്റെ രോഗം പൂർണ്ണമായി മാറ്റിത്തന്നു. അത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ടെസ്റ്റ് ചെയ്തിട്ടാണ് വന്നത്. ഉടമ്പടി നേർച്ച വസ്തു കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നോർമലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഒരു വർഷമായിട്ട് ഇപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. തൈറോയിഡിൻ്റെ മരുന്നൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. പക്ഷേ ഞാൻ റിപ്പോർട്ട് നോക്കിയപ്പോൾ എൻ്റെ തൈറോയിഡ് നോർമലാണെന്ന് ഡോക്ടർ പറഞ്ഞു. അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ വേറൊരു എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാനൊരിക്കലും ഉറങ്ങുന്ന സമയത്ത് എനിക്കൊരു സ്വപ്ന ദർശനമുണ്ടായി. എൻ്റെ വീട്ടിൽ ഒരു രണ്ട് പാമ്പും കുഞ്ഞുങ്ങൾ വരുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടത്. പുതിയ വീടാണ്, ഇതുവരെ അങ്ങനെ പാമ്പിൻ്റെ ശല്യമൊന്നും ഉണ്ടായിട്ടുള്ളതല്ല. പക്ഷെ ഞാനത് വലിയ കാര്യമായിട്ട് കരുതിയില്ല. പക്ഷേ അതുപോലെ തന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ പാമ്പും കുഞ്ഞുങ്ങളെ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് വരാൻ തുടങ്ങി. അങ്ങനെ ഒരു മൂന്നാഴ്ച തുടർച്ചയായിട്ട് വീട്ടിൽ കാണുകയുണ്ടായി. അത്രയും കാ കണ്ടപ്പോഴത്തേക്കൊക്കെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര പേടിയായി. ഞാൻ അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപ്പ് വീടിന് ചുറ്റും തളിച്ച് പ്രാർത്ഥിച്ചു. അതുകൂടാതെ ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഇന്നേ വരെ അങ്ങനെ ഒരു സംഭവം വീട്ടിലുണ്ടായിട്ടില്ല. അതുപോലെ വേറെ ക്ഷുദ്രജീവികൾ ഇതുണ്ടായിരുന്നു, എട്ടുകാലി, തേള്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇല്ല. അമ്മ അതെല്ലാം മാറ്റിത്തന്നു. എല്ലാത്തിനും ഞാൻ ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുകയാണ്. ഇനിയും എൻ്റെ ജീവിതത്തിൽ അമ്മയുടെ സാക്ഷ്യം പറയുവാനായിട്ട് ഈ അൾത്താരയിൽ കയറി നിൽക്കുവാൻ അനുഗ്രഹം തരണമേ, നിത്യജീവന് സാക്ഷിയാക്കി മാറ്റണമേ എന്നാണ് എൻ്റെ പ്രാർത്ഥന.
അതുപോലെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന വിധം എല്ലാ മനുഷ്യർക്കും തന്നെ ഭക്ഷണം ആവശ്യമായിട്ടുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുവാനും വസ്ത്രം ആവശ്യമുള്ളവർക്ക് അങ്ങനെ കൊടുക്കുവാനും പൈസയായിട്ട് കൊടുക്കുവാനും എല്ലാം ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഞാൻ ഒരു ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയിട്ട് ഹോസ്പിറ്റലിൽ വരുന്ന എല്ലാവർക്കും തന്നെ ഞാൻ പത്രം കൊടുക്കാറുണ്ടായിരുന്നു. ആവശ്യമുള്ളവർക്ക് കാശ് രൂപം കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നേർച്ച വസ്തുക്കളായിട്ടുള്ള ഉപ്പ്, തേന് എല്ലാം ഞാൻ പറഞ്ഞു തന്നെ എല്ലാവർക്കും കൊടുത്തിരുന്നു. അത് ഉപയോഗിച്ച് ഒരമ്മ എന്നോട് പറയുകയുണ്ടായി, എൻ്റെ കയ്യിൽ മുത്തിയിട്ട് അമ്മ പറയുകയുണ്ടായി, എനിക്ക് കുറേ നാളായിട്ട് കാലുവേദന ഉണ്ടായിരുന്നു, അത് മോള് തന്ന വെഞ്ചരിച്ച നേർച്ച വസ്തു ഉപയോഗിച്ച് എനിക്ക് മാറിക്കിട്ടി. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് എന്നോട് പറഞ്ഞത്. എന്നോട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. എൻ്റെ രണ്ട് സുഹൃത്തുക്കളെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അന്ന് തന്നെ ഞങ്ങൾ തിരികത്തിച്ച് പ്രാർത്ഥിച്ച സമയത്ത് തിരിയിൽ തിരുഹൃദയത്തിൻ്റെ രൂപം കാണുകയുണ്ടായി. അത് കൂടാതെ ഇവിടെ വന്ന് ഒരാഴ്ച ഉടമ്പടി എടുത്ത ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സുഗന്ധാഭിഷേകം ഉണ്ടാകുകയുണ്ടായി. ഒരുപാട് തവണ അങ്ങനെ സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട്. പലപ്പോഴും ഞാൻ കൃപാസനത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ട്രാവലിങ്ങിൽ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയും അമ്മേൻ്റെ കൂടെ വരാൻ മാത്രമുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. എന്നാലും എല്ലാത്തിനും എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇനിയും ഈശോയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ എന്നെക്കൊണ്ട് സാധിക്കണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
സങ്കീർത്തകൻ പറയുന്നു, കർത്താവാണ് എൻ്റെ പ്രകാശവും രക്ഷയും ജീവൻ്റെ സങ്കേതവും, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവാണ് എൻ്റെ പ്രകാശം, കർത്താവാണ് എൻ്റെ രക്ഷ, കർത്താവാണ് എൻ്റെ ജീവൻ്റെ സങ്കേതം, ഞാൻ ആരെയാണ് ഭയപ്പെടേണ്ടത്? ഈ ഒരു സാക്ഷ്യത്തിൽ ഈ സഹോദരി പറഞ്ഞു, അതായത് മൂന്ന് വർഷമായിട്ട് തൈറോയിഡിൻ്റെ മരുന്നുകൾ കഴിക്കുന്നുണ്ട്. തൈറോയിഡ് അതുവരെ പെട്ട പലതവണ ടെസ്റ്റ് ചെയ്തിട്ടും ഒന്നും നോർമലായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വിശ്വാസത്തോടുകൂടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഉടമ്പടി തൈലവും തേനും ഉപ്പുമൊക്കെ വിശ്വാസത്തോടു കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ടാണ് വരുന്നത്, തൈറോയിഡ് പൂർണ്ണമായിട്ടും അത് പരിശുദ്ധമ്മ എടുത്തു മാറ്റി. പിന്നെ ഇപ്പം അഞ്ച് വർഷമായിട്ട് കാലിന് ഭയങ്കര വേദനയാണ്. അപ്പോൾ ഒന്ന് മുട്ടുമേ നിൽക്കുവാനോ ഒന്ന് പ്രാർത്ഥിക്കുവാനോ ഒന്നിനും സാധിക്കാത്തൊരവസ്ഥ, ഒരു ആക്സിഡൻറ്റ് മൂലം ഉണ്ടാകുന്നതാണ്. പക്ഷേ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ എന്ന് വന്നു ആ നിമിഷം മുതൽ അമ്മയ്ക്ക് തന്നെ തന്നെ സമർപ്പിച്ച സമയം മുതൽ എത്ര സമയം വേണേലും മുട്ടുമേ നിൽക്കാം, പൂർണ്ണമായിട്ടും ആ കാലിൻ്റെ തേയ്മാനത്തെയും വേദനയും എല്ലാം പരിശുദ്ധ അമ്മ എടുത്തു മാറ്റി. പിന്നീട് പറയുകയാണ്, ദർശനത്തിൽ രണ്ട് പാമ്പുകളെ കണ്ടു. അത് മൂന്നാഴ്ചയിൽ ഇങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ ഇടവിട്ടിടവിട്ട് അത് വരികയും ചെയ്തു ഭവനത്തിൽ. അപ്പം അത് ചില കാര്യങ്ങൾ പരിശുദ്ധ അമ്മ ആത്മാർത്ഥതയോടുകൂടെ ഉടമ്പടി പാലിച്ചാൽ, ആത്മാർത്ഥതയോടുകൂടെ വചനം വായിച്ച് കുർബാന സ്വീകരിച്ച് കൂദാശകൾ സ്വീകരിച്ച് നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് ഉടമ്പടി പ്രാർത്ഥനയിലെ കർത്താവിന് നമ്മളെ തന്നെ സമർപ്പിച്ചാൽ പരിശുദ്ധ അമ്മ ഇങ്ങനെ ദർശനങ്ങളൊക്കെ തരും.
അപ്പം അത് നമ്മുടെ ജീവിതത്തിൽ ചില മുന്നറിയിപ്പുകളായിട്ട് നമുക്ക് തരുന്നതാകാം, അതല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, അങ്ങനെ പല രീതിയിൽ നിങ്ങൾ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്, നിങ്ങളെടുത്ത് കണ്ടാൽ മതി. അത് പരിശുദ്ധ അമ്മ ഒരാൾ വിശുദ്ധിയിലേക്ക് വരുമ്പോൾ, ദൈവത്തിലേക്ക് വരുമ്പോൾ ആ വ്യക്തിക്ക് കൊടുക്കുന്ന, വ്യക്തിയുടെ സംരക്ഷണത്തിന് വേണ്ടി കൊടുക്കുന്ന അല്ലെങ്കിൽ ഉന്നമനത്തിന് വേണ്ടി കൊടുക്കുന്ന ചില അടയാളങ്ങളാണ്. തീർച്ചയായിട്ടും അങ്ങനെ സ്വപ്നത്തിലൂടെ സംരക്ഷണം പരിശുദ്ധ അമ്മ നൽകി. അതുകൂടാതെ പലതവണ സുഗന്ധാഭിഷേകം പരിശുദ്ധ അമ്മ നൽകി. അതായത് അമ്മയുടെ സാന്നിധ്യം കൂടെയുണ്ട്, കൂടെയുണ്ട്, കർത്താവ് നിന്നോട് കൂടെയെന്ന് ഗബ്രിയേൽ ദൂതൻ പറയുന്നത് പോലെ തന്നെ പരിശുദ്ധ അമ്മ ആ ഒരു ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്ന് പറയുന്ന ഒരു സാക്ഷ്യം തീർച്ചയായിട്ടും ഈ സഹോദരിയിലൂടെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ദൈവനാമം മഹത്വപ്പെട്ടതിന് കരങ്ങളടിച്ച് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.